പണയം വെച്ച സ്വർണം തിരികെ നൽകിയില്ല, യുവാവ് അറസ്റ്റിൽ.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. Malabar entrance coaching centre.
Panikkassery finance എന്ന ധനകാര്യ സ്ഥാപനം വഴി ജനങ്ങളിൽ നിന്ന് സ്വർണം പണയം വാങ്ങി പണയം വെച്ച സ്വർണം തിരികെ കൊടുക്കാത്ത ആളുകളെ കബളിപ്പിച്ച കേസിലെ പ്രതി എറിയാട് മഞ്ഞനപ്പള്ളി പണിക്കശ്ശേരി നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള നാസറിനെയാണ് കൊടുങ്ങല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. പണയം വെച്ച സ്വർണം തിരികെ നൽകാത്തതിനെ തുടർന്ന് പടിഞ്ഞാറെ വെമ്പല്ലൂർ സ്വദേശിയുടെ പരാതിയിൽ പോലീസ് കേസിൽ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിവരവെ ലുക്കൌട്ട് നോട്ടീസ് കൊടുത്ത പ്രകാരം വിദേശത്തേക്ക് കടക്കാൻ ശ്രമിച്ച പ്രതിയെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. മറ്റ് നിരവധി ആളുകളിൽ നിന്നും സമാനമായ രീതിയിൽ പണം തട്ടിയെടുത്തതായി അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ഇൻസ്പെക്ടർ എം ശ്രീധരന്റെ നേതൃത്വത്തിൽ S I Swajini Jagadeesh, C P O Vishnu, Anas എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
M E S College of Engineering and Technology, Kunnukara. A P J Abdul Kalam Technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള A I C T E അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ എം ഇ എസിന്റെ പ്രമുഖ സ്ഥാപനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. I S O nine thousand one two thousand fifteen അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ ബിടെക് കോഴ്സുകളായ Civil Engineering, Mechanical Engineering, Computer Science and Engineering, Artificial Intelligence and Data Science, Electronics and Communication എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും. എം ഇ എസ് മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പുകൾ നൽകുന്നു. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ: ഫോൺ ഒൻപത് നാല് നാല് ഏഴ് ഏഴ് എട്ട് ഒന്ന് ആറ് ഒന്ന് ഒന്ന്, എട്ട് പൂജ്യം എട്ട് ഒൻപത് ഒൻപത് രണ്ട് ഒന്ന് ആറ് ഏഴ് അഞ്ച്.